ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇന്ത്യയിൽ അതിഭയങ്കരമായിട്ടുള്ളപ്പോൾ വർഗീയത നന്നായിട്ട് സ്പ്രെഡ് ചെയ്യാനുള്ള പരിപാടികളാണ് ഈ സംഘി ഭീകരന്മാർ BJP RSS ഒക്കെ കൂടി ചെയ്യുന്നത്. അതിന് കാരണം എന്താന്ന് വെച്ചാൽ ഈ മൂട്ട രക്തം ഊറ്റിക്കുടിക്കുന്നത് പോലെ ഇവര് ജനങ്ങളുടെ രക്തം ഊറ്റിക്കുടിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വികസനം പറഞ്ഞ സംഗതിയില്ല, സർവനാശം വിതച്ചിരിക്കുകയാണ് ഇന്ത്യയിൽ എവിടെയും. തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്. അപ്പൊ ഈ വക കാര്യങ്ങൾ മറച്ചു വെക്കാനും പിന്നെ അതോടൊപ്പം തന്നെ ഇത്തവണ കഴിഞ്ഞ ലോകസഭ തെരഞ്ഞെടുപ്പ് അതിൽ 8 നിലയിൽ പൊട്ടിയ ആ ഒരു പ്രതികാരം കൂടി ഉണ്ട്. 8 നിലയിൽ പൊട്ടിയ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ 8 നിലയിൽ പൊട്ടുന്ന കാര്യമാണ് ഈ പറയുന്നത്. പക്ഷെ അതിന്റെ കണക്ക് കൃത്യമായിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടുത്തും അമിത്ഷായുടെ അടുത്തൊക്കെ ഉണ്ടാവും. അതായത് ആകെപ്പാടെ 30-40 സീറ്റ് മാത്രമാണ് BJPക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് തട്ടിപ്പ് കാണിച്ചിട്ടാണല്ലോ ഭരണത്തിൽ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ജനങ്ങളൊക്കെ ഒറ്റക്കെട്ടാണ്, BJPക്ക് RSSനൊന്നും വർഗീയതക്കൊന്നും സ്ഥാനമില്ല എന്നറിയുന്നത് കൊണ്ടാണ് ഇപ്പോ കൂടുതൽ വർഗീയത ഉണ്ടാക്കിയേ പറ്റൂ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പൊ എന്തിനും ഏതിനും ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വോട്ടെണ്ണൽ കഴിഞ്ഞതിന് ശേഷം ഇതുവരെ ഏതാണ്ട് 14 മുസ്ലിങ്ങളെയാണ് ബീഫ് കടത്തിയെന്നും പറഞ്ഞിട്ട് അടിച്ച് കൊന്നിട്ടുള്ളത്, ആൾക്കൂട്ട കൊലപാതകം. അതേപോലെ തന്നെയാണ് ഇപ്പോ ഒരുപാട് വർഗീയത വന്ന് വന്ന് ലാസ്റ്റ് എത്തി നിൽക്കുന്നത് എല്ലാ മുസ്ലിങ്ങളും ഏതാണ്ട് രണ്ടോ മൂന്നോ സംസ്ഥാനത്തില് അവരവരുടെ പേരുകൾ റെസ്റ്റോറന്റിന്റെ അവരുടെ ബിസിനസ് സ്ഥാപനങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കണമെന്നാണ് പറയുന്നത്. മുസ്ലിം പേരുണ്ടെങ്കിൽ പിന്നെ ഹിന്ദുക്കളൊന്നും കയറരുത് എന്ന ഒരു ഓർഡർ കൊടുക്കാനായിരിക്കാം. അതുപോലെ തന്നെ ചില യാത്രകൾ ആഘോഷങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. അപ്പൊ ആ വഴിക്കും എല്ലാവരും അവരവരുടെ കട യഥാർത്ഥ പേര് അവിടെ മുമ്പിൽ എഴുതി വെക്കണം എന്നാ പറയുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ യാത്ര കാവടി എന്ന് പറഞ്ഞ വിഭാഗത്തിന്റെ ഒരു യാത്ര, ആ യാത്ര നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിലത്തെ ആൾക്കാർക്ക് പിന്നെ മുസ്ലിങ്ങളുടെ കടയിൽ കയറേണ്ട ആവശ്യമില്ലല്ലോ, മുഴുവൻ ഹിന്ദുക്കളുടെ കടയിൽ കയറിയാൽ മതിയല്ലോ എന്നൊക്കെയുള്ള ഒരു വിഭാഗ്യത. അങ്ങനെ ഈ ജനങ്ങളെ രണ്ടായി പിരിക്കാനുള്ള എല്ലാ മാക്സിമം ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കാവടി എന്ന് പറയുന്ന ആൾക്കാരുടെ ഈ ഒരു നടത്തം, ഈ എന്തൊരു കൻവാർ നടത്തം എന്നതിന് പറയാം, ആ നടത്തത്തിൽ ഉടനീളം അക്രമങ്ങൾ നടക്കുന്നത്. ഈ കാവടികളുടെ സ്ഥാനത്തെങ്ങാനും ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെ പേര് കിട്ടിയിട്ടുണ്ടല്ലോ, പിന്നെ മതവും ഗ്രന്ഥവും ഒക്കെ പറഞ്ഞ് വഷളാക്കി അവഹേളിച്ചുകൊണ്ട് നടക്കും. പക്ഷെ ഇവര് ഇതൊക്കെ ചെയ്തിട്ടും എത്രയോ ഹിന്ദുക്കളുടെ റെസ്റ്റോറന്റ് ഒക്കെ അടിച്ച് തകർത്തു. ഹിന്ദുക്കളുടെ ബിസിനസ് സ്ഥാപനങ്ങളാണ് നശിപ്പിച്ചത്. കാരണം അവിടെയാണല്ലോ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ഓരോ കാരണം പറഞ്ഞിട്ട് അവിടെ അടിച്ച് തകർക്കുകയാണ്. നല്ല സ്വഭാവത്തിൽ പറയാം, ഞങ്ങൾക്ക് ഇന്ന ഇഷ്ടമില്ല എന്ന് പറയാം. പക്ഷെ അങ്ങനെയല്ല, ഒക്കെ അടിച്ച് തകർത്തില്ല പിന്നെ വർത്താനം. പിന്നെ അതുപോലെ തന്നെ ഇവരിങ്ങനെ കൂട്ടം കുത്തി നടന്നു പോകുമ്പോൾ വല്ല കാറൊക്കെ ഇദ്ദേഹത്തെ തട്ടിയാൽ ആ കാറൊക്കെ കൊണ്ട് അടിച്ച് പൊളിക്കുക. അങ്ങനത്തെ ഭീകരമായ ക്രിമിനൽസ് ആണ് ഇവന്മാര്. അത് ഇവർ മുസ്ലിം അല്ലാത്തത് കൊണ്ട് ക്രിമിനൽസ് ആണ്. മുസ്ലിങ്ങളായിരുന്നെങ്കിൽ പിന്നെ തീവ്രവാദികളായിരുന്നു, അന്താരാഷ്ട്ര ബന്ധമുള്ള. അപ്പൊ ഈ രൂപത്തിലൊക്കെയാണ് ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം ഈ BJP RSSകാരൊക്കെ കൂടി ഇപ്പൊ ആക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ പേര് പുറത്ത് എഴുതി തൂക്കുന്ന കാര്യം പറഞ്ഞല്ലോ, അതിന്റെ വിധി അവസാനം സുപ്രീം കോടതിയിൽ നിന്ന് വന്നു. അപ്പോൾ അതിൽ ജസ്റ്റിസ് SVN Bhatti എന്ന് പറയുന്ന ഒരു ജഡ്ജി പറഞ്ഞ കാര്യമാണ് ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. എന്താ പറഞ്ഞത്? കേരളത്തിൽ ഒരു മുസ്ലിമിന്റെ ഹോട്ടലിലാണ് വെജിറ്റേറിയൻ കഴിക്കാൻ ഞാൻ പോയിരുന്നത്. ആ റെസ്റ്റോറന്റിൽ ഭക്ഷ്യസുരക്ഷയിലും ശുചിത്വത്തിലും അന്താരാഷ്ട്ര നിലവാരമാണ് ആ ഒരു മുസ്ലിം കാത്തു സൂക്ഷിച്ച് പോന്നിരുന്നത് എന്നാണ് ഈ ജസ്റ്റിസ് SLV Bhatti പറയുന്നത്. അങ്ങനെ പറഞ്ഞതിന്റെ കൂടെയാണ് ഈ ഒരു വിധി പ്രഖ്യാപിച്ചത്. അതായത് അങ്ങനെ പേര് എഴുതി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഭരണഘടനാ വിരുദ്ധമാണെന്നുള്ള കാര്യം. അങ്ങനെ ഈ ഒരു ജഡ്ജി ഇത് പറഞ്ഞതോട് കൂടിയിട്ട് ഇപ്പൊ ഈ ജഡ്ജിക്ക് നേരെ മുഴുവൻ സംഘി ഭീകരന്മാരും അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സംഘി ഭീകരന്മാരൊക്കെ ചോദിക്കുന്നത്, അപ്പൊ മുസ്ലിങ്ങൾ ഇങ്ങനെ ഇത്രയും അന്താരാഷ്ട്ര നിലവാരം കാത്തു സൂക്ഷിക്കുന്നവരാണെങ്കിൽ അപ്പൊ ഹിന്ദുക്കളൊക്കെ വൃത്തികെട്ട ഭക്ഷണമാണോ എല്ലാവർക്കും കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ജഡ്ജി പറഞ്ഞ ഉദ്ദേശം അതല്ല. പേരെന്തായിക്കോട്ടെ, എങ്ങനെയാണോ വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടത് അതുപോലെ വെക്കണം ആരായാലും, അതാണ് മൂപ്പർ ഉദ്ദേശിച്ചത്. പക്ഷെ അതിൽ പോലും വർഗീയതയാണ് കണ്ടെത്തുന്നത്. എന്തായാലും ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത് അമേരിക്കയിലുണ്ടായ ഒരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അവിടെ ഒരു ഈ ഊബർ ടാക്സിയാന്ന് തോന്നുന്നു, മറ്റേ നോർമൽ ടാക്സി അല്ല, നോർമൽ ടാക്സി മേലെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതല്ല, ഇത് ഊബർ ടാക്സി പോലത്തെ ഒരു ടാക്സിയാണ്. അതായത് ആപ്ലിക്കേഷനിൽ ഓർഡർ ചെയ്യുന്ന ടാക്സിയാണ്. ഈ ടാക്സി രണ്ട് അമേരിക്കക്കാർ വിളിച്ചൊരു ഭാര്യയും ഭർത്താവും ഓർഡർ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ആ ടാക്സി വന്നു. വന്നപ്പോ അതിന്റെ മുമ്പിൽ തന്നെ കാണുന്നത് സ്വാസ്തിക്കിന്റെ ചിഹ്നമാണ്. അതായത് ഈ സനാതന ധർമ്മത്തിൽ സ്വാസ്തിക്കിന്റെ വില എന്താന്ന് വെച്ചാല് അത് എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ ഐശ്വര്യം വരുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് കാറിൽ മാത്രമല്ല മോട്ടോർ സൈക്കിളിലും അതുപോലെ തന്നെ വീടിന്റെ മുൻവാതിലൊക്കെ ഇങ്ങനെ വരച്ചു വെക്കും ഈ സ്വാസ്തിക്. അതുപോലെ തന്നെ പടിമലൊക്കെ തന്നെ വരച്ചു വെക്കും. കാരണം അതുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഐശ്വര്യം ഇങ്ങനെ വരുത്രേ. പക്ഷെ എന്തായിട്ട് എന്താ കാര്യം, ഇന്ത്യയാണ് ലോകത്ത് ഇപ്പൊ ഏറ്റവും പട്ടിണിയിൽ ഏറ്റവും പിന്നിലിരിക്കുന്നത്. ഭയങ്കര പട്ടിണി രാജ്യമാണ്, ദാരിദ്ര്യത്തിലാണെങ്കിൽ ടോപ്പ് ക്ലാസ് ആണൊക്കെ ആണ്. പക്ഷെ പറയുമ്പോ എന്താ പറയാ, ഇങ്ങനെ ഐശ്വര്യം വരാൻ വേണ്ടി ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാന്നൊക്കെ പറയുക ചെയ്യും, ഐശ്വര്യം വരുന്നില്ല. എന്തായാലും ഐശ്വര്യം വരാൻ വേണ്ടിയിട്ട് അത്ര ഇതിങ്ങനെ വരക്കുക. അപ്പൊ ഈ ഒരു ടാക്സിക്കാരൻ ഇതും വരച്ചിട്ടാണ് വരുന്നത്. അപ്പൊ ഈ ടാക്സിക്കാരൻ ഇതൊക്കെ വരച്ചിട്ട് ഫ്രണ്ടിൽ തന്നെ ബോണറ്റുമിൽ തന്നെ വരച്ചിട്ടാണ് ഇത് വരുന്നത്. അങ്ങനെ ഇത് വന്ന ഉടനെ തന്നെ ഈ കസ്റ്റമർമാർ, അമേരിക്കൻ കസ്റ്റമർമാർ കാണുന്നത് തന്നെ ഈ സാധന. ഉടനെ തന്നെ ഒരു വീടുണ്ടാക്കുകയാണ്. വീടുണ്ടാക്കണമെന്ന് മാത്രമല്ല ഭയങ്കരമായിട്ട് അയാളെ ചീത്ത പറയുന്നുണ്ട്. കേട്ടു നോക്കിയേ.
You know what that mean? That mean
This right here.
Oh, just I just
don't do that. That mean hate.
You get that?
That mean hate.
Do you know what that means?
I don't know.
Take that off.
Oh, you better take that off.
Yeah,
That's a Nazi sign.
This man said he don't know what that means. He put this on his car.
You don't know what that means.
yes. You know the Hindu religion, the
Oh, that don't mean that here in this country. That's
Yeah, that country here to
not good.
not good for you to have.
mean something. Oh,
You're gonna get, someone's gonna attack you.
Ah, I was today.
yeah, that's dangerous.
Thank you for reminding.
No, I don't know if I want to get in this car with that.
You better.
Because
Man, I got your
I
I don't
video.
clean right now.
know.
Yeah, you clean it right now.
Okay.
Otherwise,
Yeah, that's dangerous right there, boy.
Okay. Oh, that's danger?
very dangerous.
Okay, I clean up. I don't know what is that.
Ooh-wee. If that was on the sidewalk somewhere, it'd be on the news.
Yeah? I just buying last 3 days ago.
Yeah.
Yeah, you don't put that on there, though.
Oh my goodness.
You keep that to yourself. That man crazy, man. Don't come over here, you don't.
The Hindu mark is similar.
Yeah. Yeah, Hindu religion.
Yeah, y'all better change it.
Yeah, change it. Because in America, that's like, that's racism.
In America, that's gonna get you hurt.
I got it. Thank you so much. Put here your bag.
Ooh, no.
I clean.
No, you watch that first.
Oh.
Yeah.
<laughs> This one, yeah?
Yeah.
Yeah, I'm not gonna go in that car and someone's gonna beat his ass and be with it.
Ooh-wee. Ooh-wee. That be riding around think that you part of what he part of.
Oh, you
Uh-huh.
that's bad luck?
Very bad.
Oh my goodness.
Bad luck. Ooh-wee.
I studied today for this one. I don't know. I saw the picture yesterday. I have another friend.
മൂപ്പര് ഉത്തരേന്ത്യയിൽ നിന്നോ മറ്റോ കയറി വന്നതാണ് ഇന്ത്യക്കാരൻ. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷൊക്കെ എന്തൊക്കെ മുറി ഇംഗ്ലീഷൊക്കെ തന്നെ പറയുന്നുണ്ട്. പക്ഷെ ആ അമേരിക്കക്കാർ പറയുന്നത് ആദ്യം തന്നെ ചോദിച്ചത് ഇതെന്താണെന്ന് ചോദിച്ചത്. എന്ന് പറഞ്ഞത് പെട്ടെന്ന് മായ്ക്ക്, ഇല്ലെങ്കിൽ അത് കയറാനൊന്നും പറ്റൂല. അപ്പൊ സ്ത്രീ പറയുന്നത് ഇത് ഭയങ്കര ഡേഞ്ചർ സാധനമാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം എന്താന്ന് ചോദിക്കുമ്പോൾ ഇത് ഹിന്ദു മതത്തിലത്തെ ഒരു ചിഹ്നമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവര് പറയാണ് എന്ത് ചിഹ്നമായിട്ടും കാര്യമില്ല, ഇത് അമേരിക്കയാണ്, ഇവിടെ വർഗീയതൊന്നും പറ്റൂല, ഇങ്ങനെ പോകുന്ന വഴിക്ക് ആരെങ്കിലുമൊക്കെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ കാറിൽ കയറുന്നില്ല, ഭയങ്കര ഡേഞ്ചറാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ രൂപത്തിൽ എന്ന് വെച്ചാൽ അവർ മുളയിലെ ഈ വർഗീയത നുള്ളിക്കളയാണ്. കാരണം ഇന്ന് ഒരു ചെറിയ ചിഹ്നം വരക്കും ടാക്സിയുടെ മുമ്പിൽ, നാളെ പിന്നെ റോട്ടിൽ വരക്കും, മറ്റന്നാ പിന്നെ റോട്ടിൽ ഒരു ആഘോഷം നടക്കുന്നുണ്ടാവും, പിന്നെ ഫ്രാൻസിൽ നിന്ന് വരുന്ന വീഡിയോകളുണ്ടല്ലോ അതുപോലെ ഉണ്ടാവും. അതായത് നടു റോട്ടിൽ തന്നെ രഥമൊക്കെ കെട്ടി, വലിയ വലിയ രഥമൊക്കെ കെട്ടിയിട്ട് ഏത് രൂപത്തിലാണ് ഉത്തർപ്രദേശിൽ കൊണ്ടുവന്നത്, അതുപോലെ വലിയ വലിയ രഥം കെട്ടി വലിച്ച് അങ്ങനെ കുറെ ആൾക്കാർ കൂടി പല പല വേഷം കെട്ടിയിട്ട് അതിന്റെ മേലൊക്കെ കയറി തൂങ്ങി ആടിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടാവും. അമേരിക്കയിൽ ഇപ്പോ ധാരാളം ഇന്ത്യയിൽ നിന്നുള്ള ഹിന്ദുക്കൾ കുടിയേറി പാർത്തിട്ടുണ്ട്, ലീഗലായിട്ടും ഇല്ലീഗലായിട്ടും. കാരണം ഇന്ത്യയിൽ ഇപ്പൊ ഭയങ്കര ഈ അയോധ്യ അമ്പലം വന്നതിന് ശേഷവും ഈ സ്വാസ്തിക്കൊക്കെ ഉള്ളത് കാരണം ഭയങ്കര ഐശ്വര്യമാണല്ലോ. അപ്പൊ ഐശ്വര്യം സഹിക്ക വയ്യാതെയാണ് ഇപ്പോ ലക്ഷക്കണക്കിന് ആൾക്കാർ അമേരിക്കയിലേക്ക് ഇങ്ങനെ പല ഇല്ലീഗൽ വഴിയിൽ കൂടെ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പൊ എന്ത് ചെയ്യും, നാളെ പിന്നെ ഇതുപോലത്തെ വലിയ വലിയ ആഘോഷങ്ങളാവും. പിന്നെ ആ ഫ്രാൻസിൽ കാണുന്നത് പോലെ നടു റോട്ടിലിട്ട് തേങ്ങ പൊട്ടിക്കലും അതും ഇതും ചന്ദനം വെച്ച് ഒരകലൊക്കെ കൂടി ആകെ പ്രശ്നങ്ങളായിരിക്കും. ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇത് രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള പ്രോഗ്രാമൊക്കെ ആയിരിക്കും ഇത്. അല്ലാതെ മുസ്ലിങ്ങളെ പോലെ ഈ പള്ളിയിൽ ജുമാക്ക് നമസ്കരിക്കുന്ന പോലെ അല്ല, 5 മിനിറ്റ് നേരം ഒന്ന് റോഡ് ബ്ലോക്ക് ആക്കിയാൽ എല്ലാവർക്കും കുരു പൊട്ടും, വെറും 5 മിനിറ്റ്. എന്നാലോ ഈ മുസ്ലിങ്ങൾ വരി വരിക്ക് നിന്ന് നല്ല അടുക്കും ചിട്ടയോട് കൂടിയിട്ടാണ് നിസ്കരിക്കുക. അത് കഴിഞ്ഞാലോ എല്ലാതും വൃത്തിയാക്കി നല്ല വെടിപ്പാക്കിയിട്ടാണ് അവർ വീട്ടിൽ പോവുക. പക്ഷെ ഇതോ ഫുള്ള് അടിച്ച് ചമ്മന്തിയാക്കി എല്ലാം കച്ചറൊക്കെ വാരി വിതറി ആകെ ട്രാഫിക് ജാം മണിക്കൂറുകൾ സൃഷ്ടിച്ചിട്ടൊക്കെയുള്ള ആഘോഷങ്ങളായിരിക്കും പിന്നെ അമേരിക്കയിൽ നടക്കുക.
അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മുളയിലെ നുള്ളിക്കളയുക എന്ന് പറയും. അതാണ് ആ അമേരിക്കക്കാര്, ആ ക്രിസ്ത്യാനികൾ പറയുന്നത്. ഞങ്ങൾ ഈ കാറിൽ കയറുന്നില്ല, വലിയ അപകടമാണ്, വേഗം മായ്ക്കുകയാണെങ്കിൽ കയറാന്നൊക്കെ പറയുന്നത്. അങ്ങനെ മുമ്പ് മായ്ച്ചുകൊണ്ടിരിക്കുകയാണ് ആ സാധനം. ഞാൻ മായ്ക്കാം മായ്ക്കാം പറഞ്ഞ് മായ്ക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത്, ഇത് ഫോട്ടോ അല്ല, ഇത് വീഡിയോ ആണ്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഒരൊറ്റ ഷർട്ട് ഇടൂല. അങ്ങനത്തെ ഒരു വലിയ ആഘോഷം, വലിയ രഥം കെട്ടിയിട്ട് ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിൽ കെട്ടി വലിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഭയങ്കര ഒരു വീഡിയോ ആണ്. അതിന്റെ അവസാനം കാണിക്കുന്നത് ഇതാണ്. അതായത് നടു റോട്ടിലിട്ടിട്ട് ഒരുപാട് തേങ്ങ, ആയിരക്കണക്കിന് തേങ്ങ എറിഞ്ഞെറിഞ്ഞ് പൊട്ടിക്കുകയാണ്. റോഡൊക്കെ തോടാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ രംഗമാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ ഈ രൂപത്തിലുള്ള വീഡിയോകൾ കണ്ടതിന് ശേഷം ഇപ്പൊ ആൾക്കാർ പറയുന്നത് ഫ്രാൻസിന്റെ പണി കഴിഞ്ഞു, ഇനി നോക്കണ്ട എന്നാണ് അവർ പറയുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ അവിടെ പശുവിനെ തിന്നുന്നവരെ അടിച്ചു കൊല്ലും, ചർച്ചിലേക്ക് പോകുന്നവരെ അടിച്ചു കൊല്ലും, അങ്ങനെ പല പല പ്രശ്നം ഉണ്ടാവും. പിന്നെ ചർച്ചിന്റെ മേലെ കയറിയിട്ട് കാവികൊടകം തൂക്കാഞ്ഞാൽ മതിയായിരുന്നു. ഇനി എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത് ഫ്രാൻസിലും അമേരിക്കയിലും എന്നൊക്കെയാണ് ഇപ്പൊ മനസ്സിലാക്കേണ്ടത്. എന്തായാലും അവിടെ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇങ്ങനെയാണ്. എവിടെ? ഇന്ത്യയിൽ. എന്താണ് ഇന്ത്യയിൽ ഇപ്പൊ നിങ്ങൾ കണ്ടു, ഓൾറെഡി പേര് പുറത്ത് എഴുതിയേക്കണമെന്ന് പറഞ്ഞു. പിന്നെ അതിനു പുറമെ ഇപ്പൊ ഞാനിനി കാണിക്കാൻ പോകുന്ന വീഡിയോ വളരെ വിചിത്രമാണ്. അതായത് ഈ ഹജ്ജ് കഴിഞ്ഞിട്ട് ആൾക്കാർ വരുമല്ലോ, ഹജ്ജ് കഴിഞ്ഞിട്ട് ആൾക്കാർ വന്നു കഴിഞ്ഞാല് ഇന്ത്യൻ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാല് പിന്നെ ആ ഒരു ലഗേജിന് വലിയ ചെക്കിംഗ് ഒന്നും ഉണ്ടാവില്ലല്ലോ. വല്ല സ്വർണ്ണമൊക്കെ ഉണ്ടോന്ന് മാത്രമേ ചെക്ക് ചെയ്യുള്ളൂ, ബാക്കിയൊന്നും ചെക്ക് ചെയ്യില്ലല്ലോ. പക്ഷെ അങ്ങനെയല്ല, ഇത് ഹൈദരാബാദിലത്തെ ഒരു എയർപോർട്ടില് കുറെ സംഘികളെ പിടിച്ചിരുത്തിയിരിക്കുകയാണ് മുസ്ലിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു പറഞ്ഞിട്ട്. അങ്ങനെ അവരെന്താ ചെയ്യുന്നത്, ഈ സംസം വെള്ളമായിട്ട് ഒരുപാട് ഹാജിമാർ വരുമല്ലോ, അതായത് ഗവൺമെന്റ് സീൽഡ് ബോട്ടിലുള്ള സംസം വെള്ളം, ആ വെള്ളമായിട്ട് വരികയാണ്. ആ വെള്ളം ഇപ്പൊ ഇന്ത്യയിൽ ഇറങ്ങിക്കഴിഞ്ഞാല്, ഇന്ത്യയിൽ ആ ഒരു യാത്രികൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, വെള്ളമല്ലേ, അത് ഡ്യൂട്ടി അടക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊട്ടിത്തെറിക്കേണ്ട സാധനമൊന്നുമല്ലല്ലോ. അപ്പൊ അത് വീട്ടിലേക്ക് കൊണ്ടുപോവാം. പക്ഷെ അങ്ങനെയല്ല, അങ്ങനെ അങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയാലോ എന്ന് പറഞ്ഞിട്ട് കുറെ അന്തം കൊന്നില്ലാത്ത സംഘികളെ നല്ല വർഗീയത അങ്ങനെ തലക്ക് പിടിച്ചവന്മാരെ ഇരുത്തിയിരിക്കുകയാണ്. അവരാ ഹാജിമാരുടെ മുഴുവൻ ലഗേജ് തുറന്നിട്ട് ആ സംസം വെള്ളം നശിപ്പിക്കുകയാണ്. കണ്ടു നോക്കി.
हाँ, ये देखो सर, पूरा पूरा केस पानी।
ये किसमें था? किसी में था?
दूसरा
इंडिया का बस ठीक है, ठीक।
شوف يا
निकाल रहा हूँ, वाटर है वहाँ।
कवर नंबर नोट करिए सर एकदम 9848। नहीं, यहाँ पे 9848, 9848 MHR। यहाँ
कभी।
5 लीटर।
ओके। ओपन।
هذا ما في رقم باسبورت. انا اسوي لك يعني واحد 3 6 شنطه كده. Cover number, cover number, هذا cover number, cover number وفي ال manifest كله cover number.
കണ്ടില്ലേ ഏത് രൂപത്തിലാണ് നശിപ്പിക്കുന്നത് എന്നുള്ളത്. അതായത് സത്യത്തില് വെള്ളക്കുപ്പിയൊക്കെ ആയിട്ട് വിമാനത്തിലേക്ക് കയറാൻ പാടില്ല. പക്ഷെ അത് പറയേണ്ടത് അവിടെ സൗദി അറേബ്യ എന്നാണ്. സൗദി അറേബ്യ എന്ന് പറയണം, വെള്ളമായിട്ട് വിമാനത്തിലേക്ക് കയറാൻ പാടില്ല, കാരണം ആ വിമാനത്തിന് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ സാധ്യത എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. പക്ഷെ അത് വിമാനത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പ്രശ്നം? പിന്നെ ആ യാത്രികർ ചിലപ്പോൾ നടന്നിട്ടായിരിക്കും പോകുന്നുണ്ടാവുക, കാളവണ്ടിയിലായിരിക്കും പോകുന്നുണ്ടാവുക, ഓട്ടോറിക്ഷയിലായിരിക്കും പോകുന്നുണ്ടാവുക. അതും ഈ എയർപോർട്ടിലത്തെ ആൾക്കാർക്കും തമ്മിൽ എന്താ ബന്ധം? ഒരു ബന്ധമില്ലല്ലോ. എന്നിട്ടാണ് ഈ രീതിയിലുള്ള ക്രൂരത ചെയ്യുന്നത്. അപ്പോ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, മുസ്ലിങ്ങളെ വെറുതെ വിടരുത്. ഹിജാബ് നിരോധിച്ചു, നോമ്പ് നിരോധിച്ചു, തറാവീഹ് നിരോധിച്ചു, പള്ളിയുടെ പുറത്ത് നിസ്കരിച്ച പ്രശ്നം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പിന്നെ പേര് പുറത്ത് എഴുതി വെക്കണം, അങ്ങനെ ഇങ്ങനെ കുറെ കച്ചറകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി സംസം വെള്ളം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്നുള്ള ഒരു വലിയ നിയമം അടുത്ത പ്രാവശ്യത്തോടു കൂടി ഈ സംഘി സർക്കാർ ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം എന്താണ്, ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എവിടെയാണ് മുസ്ലിങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ടത് ഇങ്ങനെ അരിച്ച് പെറുക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴായിരിക്കും ഇത് കിട്ടുക. ഇനി ആരും സംസം വെള്ളം കൊണ്ടുവരണ്ട. അപ്പൊ എന്താവും, മുസ്ലിങ്ങൾക്ക് കുറെ ദേഷ്യം പിടിച്ച് പ്രവോക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ് ചെയ്യുന്നതൊക്കെ കേട്ടോ. അങ്ങനെ പ്രവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പശുവിനെ കൊല്ലരുത് എന്നൊക്കെ പറയുന്നത്, അല്ലാതെ പശുവിനുള്ള സ്നേഹം കൊണ്ടതല്ല. ഇപ്പൊ ഈ മുസ്ലിം റെസ്റ്റോറന്റിന്റെ പേര് മുസ്ലിങ്ങൾ അതേപോലെ പുറത്തെഴുതിക്കണം എന്ന് പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ പശുക്കളെ കൊന്ന് പാക്കറ്റിലാക്കിയിട്ട് മുസ്ലിം രാജ്യത്തേക്ക് അയക്കുന്ന കമ്പനികളുണ്ടല്ലോ, അവരുടെ പേര് അതേപോലെ പുറത്തെഴുതിക്കാൻ പറ്റുമോ? ഈ അൽനൂർ മീറ്റ് എന്നൊക്കെ പറയുന്നത് ഈ ഹിന്ദു പേരുള്ള ആൾക്കാരാണ്. അപ്പൊ അവരുടെ പേര് പുറത്തെഴുതിയേക്കാൻ പറ്റുമോ? ഇനി മുതൽ അൽനൂർ എഴുതാൻ പാടില്ല, നിങ്ങളുടെ പേര് എഴുതണം എന്നെന്തുകൊണ്ട് പറയുന്നില്ല? അപ്പൊ മുസ്ലിം രാജ്യത്ത് കൊണ്ടുപോയിട്ട് ഈ ഹറാമായ കാര്യങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്തും കുന്തും പോയിട്ട് അവിടെ നിയമമില്ല. പക്ഷെ പാവപ്പെട്ട ഒരു മുസ്ലിം നാല് മാങ്ങ വിറ്റ പ്രശ്നമായി അവരുടെ സ്വന്തം പേര് എഴുതി വെക്കണം എന്നൊക്കെയാണ് നിയമം കൊണ്ടുവരുന്നത്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഇനി ഇതും വരാൻ സാധ്യതയുണ്ട്. ഏത്? സംസം വെള്ളം കൊണ്ടുവരാൻ പാടില്ല എന്നുള്ള നിയമം. അപ്പൊ ഇതാണ് പറഞ്ഞത്, അവിടെ അങ്ങനെ ഇവിടെ ഇങ്ങനെ. എന്തായാലും അമേരിക്കക്കാർ ബുദ്ധിയോട് കൂടിയിട്ട് അത് മുളയിലെ നുള്ളി കളഞ്ഞിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ അതേസമയം ഫ്രാൻസിന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി എന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് അവിടെ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.